സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസ് പ്രമാണിച്ച് ഒരു ഗഡു പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുന്നു. നിരവധി പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് തുക എത്തിച്ചേർന്നു. ഇനിയും തുക ലഭിക്കാത്തവർക്ക് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെയായി തുക എത്തിച്ചേരും. അതുപോലെ സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുന്നവർക്ക് ഉള്ള വിതരണവും ആരംഭിച്ചു കഴിഞ്ഞു. ഏഴോ എട്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇവർക്കും തുക എത്തിച്ചേരും. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. ഇരുപത്തേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് തുക എത്തിച്ചേരുക. മറ്റുള്ളവർക്കാണ് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറുക. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ ഉറപ്പാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. അതുപോലെ തന്നെ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് അത് കുറച്ചിട്ടുള്ള തുകയായിരിക്കും ലഭിക്കുക. ഇവർക്ക് ആയിരത്തി അറുന്നൂറ് കൃത്യമായി ലഭിക്കില്ല. കേന്ദ്രവിഹിതം കുറച്ചതിന് ശേഷമുള്ള തുകയായിരിക്കും ഇപ്പോൾ ലഭിക്കുക. ഇനി നാല് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഈ ഇനത്തിൽ ആറായിരത്തി നാനൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. ഇത് ജനുവരിയിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ബജറ്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതിന് മുന്നോടിയായി ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണമൊക്കെ പൂർത്തിയാക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ കുടിശ്ശിക വിതരണം പൂർത്തിയാക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ പെൻഷൻ കിട്ടിയവർ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.